ഡോക്ടർ കെ ജെ യേശുദാസിന്, അതായത് നമ്മുടെ ദാസേട്ടന് തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഗായിക ശ്വേതാ മോഹൻ, നടി സായി പല്ലവി, നടൻ എസ് ജെ സൂര്യ എന്നിവർക്കും കലൈമാമണി പുരസ്കാരം ലഭിക്കും.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்றதாயன்றி வேறொன்று ஏது?
തമിഴ്നാട് സർക്കാരിന്റെ ഏഴാമത്തെ പുരസ്കാരമാണ് ഗാനഗന്ധർവൻ യേശുദാസിനെ തേടിയെത്തിയിരിക്കുന്നത്. അഞ്ചു തവണ മികച്ച ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, പിന്നീട് സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന ബഹുമതികളിലൊന്നായ കലൈമാമണി പുരസ്കാരം, ഇപ്പോഴിതാ എം എസ് സുബ്ബലക്ഷ്മി അവാർഡും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് യേശുദാസിന് ലഭിക്കുക. ഒരു ലക്ഷം രൂപയും മൂന്ന് പവന്റെ സ്വർണ്ണ മെഡലും അടങ്ങുന്നതാണ് പുരസ്കാരം. ഗായിക ശ്വേതാ മോഹൻ കലൈമാമണി പുരസ്കാരത്തിന് അർഹയായി. നടൻ എസ് ജെ സൂര്യ, മണികണ്ഠൻ, നടി സായി പല്ലവി, സംവിധായകൻ ലിംഗുസ്വാമി, സംഗീത സംവിധായകൻ അനിരുദ്ധ് തുടങ്ങിയവർക്കും കലൈമാമണി അവാർഡ് ലഭിച്ചു. അടുത്ത മാസം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അവാർഡുകൾ വിതരണം ചെയ്യും. Twenty four Chennai.
എന്തായാലും ആ, ശ്വേതയ്ക്കും ദാസേട്ടനുമൊക്കെ നമ്മുടെ ആ, ആശംസകളും അഭിനന്ദനങ്ങളും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.